നിങ്ങൾക്കറിയാവോ, നമ്മൾ ഈ കാണുന്ന റോൾസ് റോയ്സിലെ അത് ഫേക്കാണ്. നമ്മുടെ ഈ പ്രധാനപ്പെട്ട ബിസിനസ്സുകാരും അതേപോലെ സെലിബ്രിറ്റീസ് എല്ലാവരും ഇപ്പോൾ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഈ റോൾസ് റോയ്സിലെ അതും വെറും ഫേക്കാണ്. 100 വർഷത്തിന് മുമ്പ് രാജാക്കന്മാർ പോലും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും ഫേമസ് ആയിട്ടുള്ള, ഇത്രയും പാരമ്പര്യമുള്ള ഈ റോൾസ് റോയ്സ് ഫേക്ക് ആണെന്ന് ഞാൻ പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവത്തില്ലേ? എടുത്ത ലോൺ പോലും തിരിച്ചടക്കാൻ പറ്റാണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇവരുടെ ഫുൾ അസറ്റ് ഏറ്റെടുത്തതാണ്. വർഷങ്ങൾക്ക് ശേഷം 98-ല് ഫേമസ് ആയിട്ടുള്ള റോൾസ് റോയ്സിന്റെ പാരമ്പര്യവും ഡിസൈനും ഫാക്ടറിയും എല്ലാം നമ്മുടെ ഫോക്സ് വാഗൻ വാങ്ങി. പക്ഷേ റോൾസ് റോയ്സിന്റെ ഈ പേരും അതേപോലെ അവരുടെ ലോഗോയും ഫോക്സ് വാഗന് കിട്ടിയില്ല. പേരും ലോഗോയും കുറേ തുകയ്ക്ക് നമ്മുടെ BMW അവരിൽ നിന്ന് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റോൾസ് റോയ്സിന്റെ ഡിസൈനും ടെക്നോളജിയും എല്ലാം യൂസ് ചെയ്തിട്ട് ഫോക്സ് വാഗൻ പുതിയ ഒരു അൾട്രാ ലക്ഷറി കാർ ഇറക്കി. അതിന്റെ പേര് അവർ റീബ്രാൻഡ് ചെയ്ത് ഇറക്കിയത് ബെന്റ്ലി. അങ്ങനെ 2003-ല് പഴയ റോൾസ് റോയ്സിന്റെ ഐക്കോണിക് ഗ്രില്ലും ലോഗോ ഓഫ് എക്സ്റ്റസിയും സ്വന്തമാക്കിയ BMW അവരുടെ ആദ്യത്തെ റോൾസ് റോയ്സ് കാറ് നിരത്തിലിറക്കി. അതിന്റെ പേരാണ് റോൾസ് റോയ്സ് ഫാൻറ്റം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യമുള്ള റോൾസ് റോയ്സ് ഇപ്പോൾ എയർക്രാഫ്റ്റും മറൈന്റെ എൻജിൻ മാനുഫാക്ചേഴ്സ് ആയി. ഇപ്പോൾ നമ്മൾ കാണുന്ന Rolls Royce just made by BMW.